നമസ്കാരം. തിരുവനന്തപുരത്ത് ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം രാത്രിയിൽ കിടന്നുറങ്ങിയ 2 വയസ്സുള്ള ഒരു നാടോടിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നഗരത്തെ ഏതാണ്ട് 19 മണിക്കൂർ മുൾമുനയിൽ നിർത്തിയ സംഭവത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ പെൺകുട്ടിയെ കണ്ടെത്തിയ പോലീസിനെ അഭിനന്ദിക്കാം. എന്നാൽ 19 മണിക്കൂർ പോലീസിനെ വട്ടം കറക്കിയ, ഈ നാടിനെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ, ഖജനാവിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വന്ന ഈ സംഭവത്തിന്റെ ഉത്തരവാദികളെ കണ്ടെത്താൻ വേണ്ടത് ചെയ്യണം. കുട്ടിയെ കണ്ടെത്തി എന്നതുകൊണ്ട് അവസാനിപ്പിക്കരുത് എന്ന്. സംഭവം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരാഴ്ചയാവുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ആരെന്നോ അതിന് പിന്നിലെ ഗൂഢാലോചന എന്തെന്നോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ പോലീസ് അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സംഭവത്തിന്റെ പിന്നിലെ ദുരൂഹത അഴിക്കാൻ ഇപ്പോഴും പോലീസ് അന്വേഷണം തുടരുകയാണ്. ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഇതിന്റെ പിന്നിൽ വലിയ ഭിക്ഷാടന മാഫിയാണ് എന്ന് സംശയിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കുട്ടിയെ കാണാതെ പോയി എന്ന് കേട്ടപ്പോൾ ബന്ധുക്കൾ Hyderabad ഇൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെ എത്തിയത് വിമാനത്തിലായിരുന്നു. ഞൊടിയിടയിൽ വിമാനത്തിൽ പറന്നെത്തിയ അവർ കുട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമത്തിൽ പോലീസിനൊപ്പം ചേർന്നു. കുട്ടിയെ കണ്ടെത്തിയപ്പോൾ ഇംഗ്ലീഷ് കലർന്ന ഹിന്ദിയിൽ അവരൊക്കെ ആവേശപൂർവ്വം നന്ദി പറഞ്ഞു. കുട്ടിയുടെ പിതാവായി ചാനലുകൾക്ക് മുമ്പിൽ വന്നയാളെ കണ്ടാൽ ഒരു നാടോടിയാണ് എന്ന് തോന്നുമായിരുന്നില്ല. കുളിക്കാത്ത, മുടിയിഴകൾ പാറിക്കിടക്കുന്ന ഒരു പെൺകുട്ടിയാണ് കാണാതെ പോയതെങ്കിൽ കുട്ടിയുടെ പിതാവ് അത്യാവശ്യം ജീവിത സൗകര്യങ്ങളുള്ള ഒരാളായാണ് പ്രത്യക്ഷപ്പെട്ടത്. അന്ന് ഞാനെന്റെ വീഡിയോയിലൂടെ ഇതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നീളണമെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ ഉദാര മനസ്കതയെ മുതലെടുക്കുന്ന വലിയ ഭിക്ഷാടന മാഫിയ ഈ നാട്ടിൽ അതിശക്തമായി പടർന്നു പിടിച്ചിരിക്കുന്നു. ഈ ഭിക്ഷാടകരെയൊക്കെ കൊണ്ടുവരുന്നതും അവരെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതുമൊക്കെ ഒരു മാഫിയ സംഘമാണ്. അവർ സഞ്ചരിക്കുന്നത് ആഡംബര കാറുകളിലും ജീവിക്കുന്നത് ആഡംബര വീടുകളിലുമാണ്. അവർക്ക് ഇതൊരു കച്ചവടമാണ്. വൈകുന്നേരങ്ങളിൽ അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നതും വാസം ഉറപ്പിച്ചു കൊടുക്കുന്നതുമൊക്കെ ഈ മാഫിയ സംഘം തന്നെ. ഇവർ പലപ്പോഴും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പോലും ഇത്തരം ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്നു. നമ്മുടെ മഹാമനസ്കതയെ ചൂഷണം ചെയ്ത് അവർ സമ്പാദിക്കുന്നത് എത്ര പണമെന്ന് പോലും നമുക്കാർക്കും അറിയില്ല. ഇങ്ങനെ ഇവർ സമ്പാദിക്കുന്ന പണത്തിന്റെ ചെറിയൊരു വിഹിതം മാത്രമാണ്, അല്ലെങ്കിൽ ദിവസക്കൂലി മാത്രമാണ് ഭിക്ഷയെടുക്കുന്നവർക്ക് ലഭിക്കുന്നത്. ബാക്കി പണം മുഴുവൻ ഈ മാഫിയ കൊണ്ടുപോകുന്നു. അവരുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഇക്കൂട്ടർ. ഇതിൽ തട്ടിക്കൊണ്ടുപോരപ്പെട്ട കുട്ടികള്, വീട് വിട്ടിറങ്ങേണ്ടി വന്ന സ്ത്രീകള്, ലഹരിക്കടിമയായി ജീവിതം കൈവിട്ട മനുഷ്യരൊക്കെയുണ്ട്. അവരെ ഉപയോഗിച്ച് ഇവർ ഭിക്ഷാടനം നടത്തുന്നു. അവരുടെ ഇത്തരം ആഗ്രഹങ്ങൾക്ക് അവസരം കൊടുക്കുന്നു. ബാക്കി പണമൊക്കെ കൊണ്ടുപോയി ഇവർ വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നു. ഒരു കണക്കും ഒരു ടാക്സും ഇവർക്ക് ബാധകമല്ല. ഏറ്റവും ഭയാനകമായിരിക്കുന്നത് ഇക്കൂട്ടർ കുട്ടികളെ എവിടെ നിന്നൊക്കെയോ തട്ടിക്കൊണ്ടുപോരുന്നു എന്നതാണ്. നമ്മുടെ നാട്ടിലെ ഓരോ വർഷത്തെയും കണക്കെടുത്താൽ ഇപ്പോഴും കാണാതെ പോയിട്ട് തിരിച്ചു കിട്ടാത്ത 200-ലധികം കുട്ടികളുണ്ട്. ഈ കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഓരോ വർഷവും അനേകം കുട്ടികൾ ഇങ്ങനെ കാണാതെ പോകുന്നു. ഇങ്ങനെ കാണാതെ പോകുന്ന പല കുട്ടികളും ഇത്തരം മാഫിയകളുടെ പിടിയിലാണ്. അത്തരം മാഫിയകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള സുവർണ അവസരമായി വേണം ഈ നാടോടിക്കുട്ടിയെ കാണാതെ പോയ സംഭവത്തെ എടുക്കാൻ എന്നായിരുന്നു എന്റെ എളിയ നിർദ്ദേശം. പോലീസ് അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് വ്യക്തമാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണം സൂചിപ്പിക്കുന്നത് ഞാൻ ഭയപ്പെട്ടതുപോലെ, നമ്മുടെ സമൂഹം ആശങ്കപ്പെട്ടതുപോലെ ഇതിന് പിന്നിൽ ഒരു ഭിക്ഷാടന മാഫിയ തന്നെയാണെന്നാണ്. കുട്ടിയെ കാണാതെ പോയ രാത്രിയിൽ കുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് അവകാശപ്പെടുന്നവരും അവരുടെ ബന്ധുക്കളും മദ്യപിച്ചിരുന്നു എന്ന് പോലീസിന് റിപ്പോർട്ടുണ്ട്. കുട്ടിക്കും അവർ മദ്യം കൊടുത്തിരുന്നു എന്ന് പരിശോധിക്കുന്നു. കുട്ടി എങ്ങനെയാണ് ഇവരുടെ കണ്ണ് വെട്ടിച്ച് ഇവിടെ നിന്ന് പോയത് എന്നത് അന്വേഷിക്കുമ്പോൾ ഇവരൊക്കെ പങ്കെടുത്ത ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ, ഇവർക്കിടയിലെ തർക്കത്തിന്റെ ഭാഗമാണോ എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കുട്ടിയെ 500 മീറ്റർ അപ്പുറം മാത്രം 6 അടി താഴ്ചയുള്ള ഒരു കുഴിയിൽ നിന്നും എങ്ങനെ കണ്ടെത്തി എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. കുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് അവകാശപ്പെടുന്നവരുടെ DNA sample എടുത്ത് അത് പോലീസ് ആസ്ഥാനത്തെ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഒരാഴ്ചക്കകം ഫലം പുറത്തു വരും. ആദ്യം പോലീസ് പരിശോധിക്കാൻ ശ്രമിക്കുന്നത് അപ്പനും അമ്മയും എന്ന് അവകാശപ്പെടുന്നവർ അങ്ങനെ തന്നെയാണോ എന്നാണ്. ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് മാതാപിതാക്കൾ ആവില്ല എന്നാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ ഇവർ നിസ്സഹകരിക്കുന്നതും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നതുമൊക്കെ പോലീസിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കുട്ടിയെ കാണാതെ പോയപ്പോഴുള്ള അവരുടെ സമീപനമല്ല ഇപ്പോഴുള്ളതെന്ന് പോലീസ് തിരിച്ചറിയുന്നു. പറയുന്ന കഥകൾ പലതും പരസ്പര വിരുദ്ധമാണ്. കുട്ടിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് സ്ഥലം കാലിയാക്കാൻ ഇവർ ധൃതി കാട്ടി. ഇന്നലെ SIT ആശുപത്രിയിൽ കുട്ടിയെ വിട്ടുതരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സീനുണ്ടാക്കി മാതാപിതാക്കൾ എന്നവകാശപ്പെടുന്നവർ. പോലീസ് ഇടപെട്ട് ഏറെ പണിപ്പെട്ടാണ് അവരെ ശാന്തരാക്കിയത്. പിന്നീട് CWC നിർദ്ദേശപ്രകാരം കുട്ടിയെ ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുകയായിരുന്നു. DNA ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ കുട്ടിയെ അവരുടെ മാതാപിതാക്കൾക്ക് വിട്ടുകൊടുക്കൂ. ബന്ധുക്കളായി വന്ന പലരും ഇതിനോടകം സ്ഥലം കാലിയാക്കി കഴിഞ്ഞു. ഇവരിൽ പലരും കുട്ടിയുമായി നാടുവിടാൻ ധൃതി കാട്ടുന്നു. പോലീസ് ആവട്ടെ അന്വേഷണം പൂർത്തിയാവാൻ പറയുമ്പോൾ ഇവർ ആശങ്കപ്പെടുന്നതും ആകുലപ്പെടുന്നതും സംശയം മുനയ്ക്ക് കാരണമാകുന്നു. തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം കൊടുത്തവരെ കുറിച്ച് ഒരു സൂചനയുമില്ല എന്നിവർ പറയുന്നത് കള്ളമാണെന്നും അവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമത്തോടും നിസ്സഹകരിക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. എന്തായാലും പൊതുസമൂഹം ഇതിന്റെ ദുരൂഹത അഴിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. 5 നയാ പൈസ സർക്കാർ ഖജനാവിലില്ലാത്തപ്പോൾ ഫയർഫോഴ്സും പോലീസും അടക്കമുള്ള സകല സംവിധാനങ്ങളും ഇതിനുവേണ്ടി മാറ്റിവെച്ചതുകൊണ്ട് തന്നെ, ഭിക്ഷാടന മാഫിയ ഈ നാട്ടിലെ സകല മനുഷ്യർക്കും ഭീഷണിയായതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നാമ്പുറ കഥകൾ അഴിച്ചേ മതിയാവൂ. കുട്ടി അവരുടേതാണ് എന്ന് ഉറപ്പിക്കുക തന്നെയാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം വേണം ഇതിന്റെ പിന്നിലെ മറ്റു ദുരൂഹതകളുടെ ചുരുളഴിക്കാൻ. കേരളീയ സമൂഹത്തെ ക്യാൻസർ പോലെ കാർന്നു തിന്നുന്ന ഈ ഭിക്ഷാടന മാഫിയക്കെതിരെ നിലപാടുറപ്പിച്ചേ മതിയാവൂ.